അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മിഡ് വീക്ക് എവിക്ഷനിൽ നമ്മുടെ ശ്രീതു പുറത്തായി എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ടോപ്പ് 5-ൽ എത്തുന്നവർ നമ്മുടെ അർജുനുണ്ട്, അർജുൻ സേഫായിട്ട് തന്നെയുണ്ട്. അതേപോലെ തന്നെ ജിൻഡോ ചേട്ടൻ, ഋഷി, അഭിഷേക്, നമ്മുടെ ജാസ്മിനാണ് ടോപ്പ് 5-ൽ എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യാപ്റ്റനായി ബിഗ് ബോസ് വീട്ടിൽ തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിച്ച ഒരാൾ തന്നെയാണ്. അതേപോലെ തന്നെ പലരും പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീതു ഇവിടെയൊന്നും നിൽക്കില്ല, ശ്രീതു വേഗം പോകും വേഗം പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞവരെല്ലാം പുറത്തു പോയിട്ടും ശ്രീതു പുറത്തു പോകാതെ ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ അത് ശ്രീതുവിൻ്റെ ഏറ്റവും വലിയ കഴിവ് തന്നെയാണ്. കാരണം അധികം ആരെയും വെറുപ്പിക്കാതെ ബിഗ് ബോസ് വീട്ടിൽ നിന്നൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ശ്രീതു. ശ്രീതു അർജുനുമായിട്ടുള്ള ആ ഒരു കോംബോ വലിയൊരു ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതു മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.